ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എക്സാമിന് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഹാൾ ടിക്കറ്റും ഫൈനലി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഹാൾ ടിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ് ഷീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ആ ടൈമിന് തന്നെയല്ലേ, ആ ഡേറ്റിന് തന്നെയല്ലേ എക്സാം എന്നൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഹാൾ ടിക്കറ്റ് ആണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. എക്സാമിന് പോകുമ്പോൾ മെയിനായിട്ട് നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒന്നാണ് ഹാൾ ടിക്കറ്റും I D കാർഡും. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹാൾ ടിക്കറ്റിലെ എന്തൊക്കെയാണ് യൂണിവേഴ്സിറ്റി മെൻഷൻ ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് എക്സാമിന് ശ്രദ്ധിക്കേണ്ടത് എന്നാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നോ യൂണിവേഴ്സിറ്റി ഡിസംബർ ജാനുവരിയിൽ നടത്താൻ പോകുന്ന എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് ആണ് നമ്മളിവിടെ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ഹാൾ ടിക്കറ്റിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് എന്നാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യമായിട്ട് എക്സാം എഴുതുന്ന സ്റ്റുഡൻസിനെ ഇത് എന്തൊക്കെയാണ് എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കും. എന്നിരുന്നാലും സെക്കൻഡ് ഇയേഴ്സിനെ സംബന്ധിച്ച് ഇത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവർ ഫസ്റ്റ് ഇയർ എക്സാം കംപ്ലീറ്റ് ചെയ്ത സ്ഥിതിക്ക് അവർക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. എന്നിരുന്നാലും ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസും സെക്കൻഡ് ഇയർ സ്റ്റുഡൻസും ശ്രദ്ധിക്കുക, എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഹാൾ ടിക്കറ്റിൽ ശ്രദ്ധിക്കേണ്ടതെന്ന്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എൻറോൾമെന്റ് നമ്പർ ആയിരിക്കും ഉണ്ടായിരിക്കുക. Enrolment number ten digit number ആയിരിക്കും. അപ്പോൾ ടെൻ ഡിജിറ്റ് നമ്പർ നമ്മൾ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ആൻസർ ഷീറ്റിൽ ഫില്ല് ചെയ്യേണ്ട ഒന്നാണ്. അപ്പൊ ടെൻ ഡിജിറ്റ് നമ്പർ നിങ്ങൾ മറക്കാതെ ഫസ്റ്റ് ആണ് എൻറോൾമെന്റ് നമ്പർ എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ എൻറോൾമെന്റ് നമ്പർ ഫില്ല് ചെയ്യാനൊക്കെ പറയുമ്പോൾ എവിടെയാണ് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഒന്നും വേണ്ട. റെഡ് കളറിൽ തന്നെ യൂണിവേഴ്സിറ്റി അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ടെൻ ഡിജിറ്റ് നമ്പർ വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ആൻസർ ഷീറ്റിലേക്ക് പകർത്തി എഴുതാൻ ശ്രമിക്കാം. പിന്നെ നെക്സ്റ്റ് പറയുന്നത് പ്രോഗ്രാം കോഡാണ്. നിങ്ങൾ പല സ്റ്റുഡൻസും പല പ്രോഗ്രാം ആയിരിക്കും ചൂസ് ചെയ്തിട്ടുണ്ടായിരിക്കുക. B A course, B com, B B A, B S W, അങ്ങനെ കുറെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കോഴ്സ് ആയിരിക്കും നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പൊ നിങ്ങളുടെ ഓരോ സബ്ജക്റ്റും നിങ്ങൾ എടുത്ത സബ്ജക്റ്റിന്റെ നമ്മുടെ പ്രോഗ്രാം കോഡ് തന്നെയല്ലേ എന്ന് നിങ്ങൾ കൺഫേം ചെയ്യണം. ആ പ്രോഗ്രാം കോഡാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇത് ബി കോം സ്റ്റുഡൻസിന്റെ ആയതുകൊണ്ട് തന്നെ ബി കോം എഫ് ആണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പ്രോഗ്രാം കോഡ് ആയിരിക്കും സെക്കൻഡ് ഓപ്ഷൻ ഉണ്ടായിരിക്കാം. തേർഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രോഗ്രാം നെയിം ആണ്.
പ്രോഗ്രാം കോഡ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഏത് പ്രോഗ്രാമാണ് നിങ്ങൾ എടുത്തിരിക്കുന്നതിനുള്ള ഡീറ്റെയിൽ ആണ് ഇവിടെ. ബാച്ചിലർ ഓഫ് കൊമേഴ്സ്, അതുപോലെ ബാച്ചിലർ ഓഫ് ആർട്സ്, അതുപോലെ നിങ്ങൾ ഏതാണ് എടുത്തിരിക്കുന്നത് അത് കറക്റ്റ് ആയിട്ട് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. തേർഡ് എന്ന് പറയുന്നത് നെയിം ഓഫ് the student, നിങ്ങളുടെ കംപ്ലീറ്റ് പേര് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ പേര് കറക്റ്റ് അല്ലേ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. നിങ്ങളുടെ സ്പെല്ലിങ്ങും അതുപോലെ ഇനീഷ്യലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം, കറക്റ്റ് തന്നെയല്ലേ എന്ന് നോക്കണം. അതുപോലെ എക്സാം സെന്റർ കോഡ്, ഇതൊക്കെ ആൻസർ ഷീറ്റിൽ ഫില്ല് ചെയ്യാനുണ്ടായിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കുക. എക്സാം സെന്റർ കോഡ്, ഇപ്പൊ ഇവിടുത്തെ കോഡ് എന്ന് പറയുന്നത് one four one eight three ആണ്. ഇതാണ് എക്സാം സെന്റർ കോഡ്. ഇതാണ് എക്സാം സെന്റർ എന്ന് പറയുന്നത്. ഈ കോളേജിലായിരിക്കും നിങ്ങൾക്ക് എക്സാം. പലർക്കും പല കോളേജിലാണ് എക്സാം, അവരുടെ കോഡുകളും ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അത് പല രീതിയിലായിരിക്കും. നിങ്ങളത് ടെൻഷൻ അടിക്കണ്ട, സമാധാനമായിട്ട് ഇരുന്ന് ക്ലിയർ ആയിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ആൻസർ ഷീറ്റിലേക്ക് ഫില്ല് ചെയ്യുക. ഓക്കെ, അതുപോലെ മോഡ് ഓഫ് എക്സാം ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് ആണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും ഈ സെയിം മെത്തേഡ് തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് എക്സാം സെന്റർ ആണ്. നിങ്ങൾക്ക് എക്സാം സെന്ററിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അഡ്രസ്സ് ഇവിടെ കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് മനസ്സിലാവാനും ഇപ്പൊ കറക്റ്റ് ആയിട്ട് ആ ഒരു കോളേജിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് യൂണിവേഴ്സിറ്റി ഇങ്ങനെ ഡീറ്റെയിൽ അവരുടെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എക്സാം സെന്ററിന്റെ അഡ്രസ്സ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നിങ്ങളുടെ കറക്റ്റ് ഒരു ഫോട്ടോ ഇവിടെ ഉണ്ടായിരിക്കും, കറക്റ്റ് ഒരു ക്യു ആർ കോഡും ഇവിടെ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങളുടെ തന്നെയല്ലേ ഫോട്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കൺഫേം ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് എക്സാം ടൈം ടേബിൾ ആണ്. അപ്പൊ എക്സാം ടൈം ടേബിൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള ഒരു കൺഫർമേഷൻ ഹാൾ ടിക്കറ്റിലാണ്. ഹാൾ ടിക്കറ്റ് അനുസരിച്ചാണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. ഡേറ്റ് ഷീറ്റിൽ അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഡേറ്റ് ഷീറ്റിൽ വേറെ ഡേറ്റ് ആയിരുന്നു, അതൊന്നും ഇവിടെ ഇമ്പോർട്ടൻസ് ഇല്ല. ഹാൾ ടിക്കറ്റ് ആണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. ഹാൾ ടിക്കറ്റിൽ ഏത് ഡേറ്റ് ആണോ ആ ഡേറ്റും ആ ടൈമിനുമാണ് നിങ്ങൾ എക്സാമിന് പോകേണ്ടത്. ഓക്കെ, അപ്പോ എക്സാം ടൈം ടേബിൾ എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് എത്ര സബ്ജക്റ്റിന് നിങ്ങൾ എക്സാം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ ആ സബ്ജക്റ്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഉണ്ടാവുക. ചില സ്റ്റുഡൻസ് എല്ലാ സബ്ജക്റ്റുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കും, ചില സ്റ്റുഡൻസ് അപൂർവം ചില സബ്ജക്റ്റുകളായിരിക്കും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത സബ്ജക്റ്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എവിടെ ഉണ്ടായിരിക്കും, ഏത് ഡേറ്റിനാണ്, ഏത് സെഷൻ ആണ്, കോഴ്സ് കോഡ് ഏതാണ്, കോഴ്സ് അതായത് തിയറി ആണോ പ്രാക്ടിക്കൽ ആണോ ഏതാണ് എന്നുള്ളത് ഇവിടെ ഉണ്ടായിരിക്കും. അതുപോലെ ഷെഡ്യൂൾ ടൈമും ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഇയർ, മന്ത്, ഡേറ്റ് ഈ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഡേറ്റ് ഒക്കെ ഇവിടെ ഒമ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്ത് പന്ത്രണ്ടാം തീയതിയാണ് ബികോം സ്റ്റുഡൻസിന് കംപ്ലീറ്റ് ആവുന്നത്. അപ്പൊ ഡേറ്റ് ഈ ഒരു സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ തെറ്റിപ്പോവരുത്. ഇതൊന്നും ടെൻഷന്റെ ഇടയിൽ പല സ്റ്റുഡൻസും ശ്രദ്ധിക്കില്ല, പലർക്കും ഇത് കൺഫ്യൂഷൻ ആണ് ഇപ്പോഴും. അപ്പോ നിങ്ങൾ സമാധാനമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്ലിയർ ആയിട്ട് വായിച്ചു നോക്കാം. അപ്പൊ ഡേറ്റ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്, ഈവനിങ് ആണോ മോർണിംഗ് ആണോ എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിക്കാം.
പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത കോഴ്സ് കോഡ്, അത് നിങ്ങൾ പഠിച്ച കോഴ്സ് കോഡ് തന്നെയല്ലേ ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാം. പല സ്റ്റുഡൻസിനും ഓരോ സബ്ജക്ട് അനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്ത സബ്ജക്ട് അനുസരിച്ചായിരിക്കും നിങ്ങളുടെ കോഴ്സ് കോഡ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സെയിം കോഴ്സ് കോഡ് തന്നെയല്ലേ എന്ന് കൺഫേം ചെയ്യുക. ഈ സബ്ജക്റ്റുകളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് എക്സാമിന് വരുന്നത്. ഇപ്പൊ തിയറി ആണോ പ്രാക്ടിക്കൽ ആണോ എന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇപ്പൊ തിയറി എക്സാമുകളാണ് നടക്കുന്നത്, അത് കാരണം ഓൾമോസ്റ്റ് എല്ലാവരുടെയും തിയറി പേപ്പറുകൾ തന്നെയായിരിക്കും. പിന്നെ ടൈം നിങ്ങൾ മറക്കരുത്. Evening section two to five ആണ് എക്സാം വരുന്നത്. മോർണിംഗ് ആണെങ്കിൽ ടെൻ ടു വൺ ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു ടൈമിലായിരിക്കും നിങ്ങളുടെ എക്സാമുകൾ വരുന്നത്. അപ്പൊ കറക്റ്റ് ആയിട്ട് ഹാൾ ടിക്കറ്റിലെ നിങ്ങൾ ഡേറ്റും ടൈമും ഏത് സബ്ജക്റ്റ് ആണ് എന്നുള്ളതും ക്ലിയർ ആയിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം എക്സാമിന് പോവാം. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഹാൾ ടിക്കറ്റ് കിട്ടുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് പോയിന്റ്സ് ഹാൾ ടിക്കറ്റിൽ കാണുന്നുണ്ടായിരിക്കും. ഇപ്പൊ നാല് പേജൊക്കെയാണ് ഹാൾ ടിക്കറ്റ്. അപ്പൊ എന്തൊക്കെയാണ് ആ പോയിന്റ്സ് എന്ന് ജസ്റ്റ് നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് വേണം പോവാൻ. അപ്പൊ ഇതിന് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, the duration of examination is mentioned on the first page of the question paper. അതായത് പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പല ടൈമിലായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ചില മെയിൻ പേപ്പേഴ്സിന്റെയും ചില കോമൺ പേപ്പേഴ്സിന്റെയും എക്സാം ടൈം തമ്മിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അതത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും ഓരോ എക്സാമും എത്ര അവേഴ്സ് ആണ് എക്സാം എന്നുള്ളത്. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾ വായിച്ചിട്ട് വേണം എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ ഹാൾ ടിക്കറ്റിൽ മൂന്ന് മണിക്കൂറായിരിക്കും എക്സാം കൊടുത്തിട്ടുണ്ടായിരിക്കുക. പക്ഷെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും രണ്ടര മണിക്കൂറാവും ചില എക്സാമുകൾ. അപൂർവം ചില എക്സാമുകൾ അങ്ങനെ ഉണ്ടാവുള്ളൂ. അത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫോളോ അപ്പ് ചെയ്യാം. മനസ്സിലായോ? അത് ക്ലിയർ ആയിട്ട് ഹാൾ ടിക്കറ്റിൽ പറയുന്നുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ സബ്ജക്ട് കോഡ് തന്നെയല്ലേ, നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയല്ലേ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് സബ്ജക്ട് കോഡ് വെച്ച് കമ്പയർ ചെയ്യുക. അതുപോലെ തന്നെ ടൈമും നിങ്ങൾ കൺഫേം ചെയ്യുക, എത്ര മണിക്കൂറാണ് നിങ്ങളുടെ എക്സാം എന്നുള്ളത്. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ in case the photo of the students is not valid in the hall ticket, you are requested to paste your latest photograph. അതായത് ഇപ്പൊ എന്തെങ്കിലും കാരണം കൊണ്ട് ഇവിടെ നിങ്ങളുടെ ഫോട്ടോ ഹാൾ ടിക്കറ്റിൽ വന്നിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഒരു പാസ്പോർട്ട്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ അവിടെ ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് കീപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് പറയുന്നത് ഡി ഇ സി സി ലേണേഴ്സിന് വേണ്ടിയിട്ടാണ്. അവരുടെ എക്സാം എന്ന് പറയുന്നത് D E C C zero one zero two zero three O M R based ആയിരിക്കും. അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി ഹാൾ ടിക്കറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സബ്ജക്ട് ചൂസ് ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക, ഒ എം ആർ ബേസ്ഡ് ആയിരിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ ശ്രമിക്കാം. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിയുടെ റൈറ്റ് എന്തൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്കറിയാം എക്സാം റീഷെഡ്യൂൾ ചെയ്യാനും ക്യാൻസൽ ചെയ്യാനും അതിന്റെ പേപ്പറിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു അധികാരം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിക്കാണ്. എന്തെങ്കിലും എമർജൻസി ഉണ്ട് എക്സാം ക്യാൻസൽ ചെയ്യാനുള്ള അധികാരം വരെ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ട്. എന്തെങ്കിലും കാരണം കൊണ്ട് അങ്ങനെ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ അത് റീഷെഡ്യൂൾ ചെയ്യാനും അത് എങ്ങനെയാണ് അത് കറക്റ്റായിട്ട് എങ്ങനെ നടത്തുന്നതിനുള്ള അധികാരം യൂണിവേഴ്സിറ്റിക്ക് ഉണ്ട്. അപ്പൊ അത് ജസ്റ്റ് അവർ മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ.
അതുപോലെ തന്നെ the university reserve the right to shift the students from the one exam center to another exam center. യൂണിവേഴ്സിറ്റിക്ക് നിങ്ങളുടെ എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാനുള്ള അധികാരമുണ്ട്. എന്തെങ്കിലും കാരണം കൊണ്ട് എന്തെങ്കിലും അത്യാവശ്യത്തിന് യൂണിവേഴ്സിറ്റി എക്സാം സെന്റർ ചേഞ്ച് ചെയ്താലും അത് അവരുടെ അധികാര പരിധിയിൽ പെടുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല സാധാരണ സ്ഥിതിക്ക്. എന്നിരുന്നാലും അങ്ങനെ ഉണ്ടെങ്കിൽ കൂടെ അത് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ മെയിൻ ആയിട്ട് ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് the examinee should carefully write the enrolment number. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു എൻറോൾമെന്റ് നമ്പർ ടെൻ ഡിജിറ്റ് ഉള്ള നമ്പർ ആണ്. ആ നമ്പർ ക്ലിയർ ആയിട്ട് നിങ്ങൾ ആൻസർ ഷീറ്റിൽ മെൻഷൻ ചെയ്യണം. കൃത്യമായിട്ട് തന്നെ എടുത്തെഴുതാൻ ശ്രമിക്കണം. അതിൽ മിസ്റ്റേക്ക് ഒന്നും യാതൊരു കാരണവശാലും വരുത്തരുത്. ഇനി ഏതെങ്കിലും സ്റ്റുഡൻസിനെ നയൻ ഡിജിറ്റ് ആണ്, അതായത് നയൻ ഡിജിറ്റ് എൻറോൾമെന്റ് നമ്പർ ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവിടെ ക്രോസ് ഇടാനും മറക്കരുത്. അതായത് പത്ത് ഡിജിറ്റിന്റെ ഒരു ബോക്സ് ആണെങ്കിൽ അതിലെ ലാസ്റ്റ് ഡിജിറ്റ് ഫ്രീ ആയിട്ട് ഇടരുത്. ഒൻപത് ഡിജിറ്റേ ഉള്ളൂ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ എങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് ജസ്റ്റ് ക്രോസ് ആക്കി ഇടാനും നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് please note that no supplementary answer sheet will be provided. No supplementary answer sheet. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം നിങ്ങൾക്കൊരു ബുക്ക്ലെറ്റ് ആണ് യൂണിവേഴ്സിറ്റി തരുന്നത്. അതല്ലാതെ അഡീഷണൽ ആൻസർ ഷീറ്റ് ഒന്നും യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യില്ല. അപ്പോൾ തന്നിരിക്കുന്ന ബുക്ക്ലെറ്റിൽ തന്നെ നിങ്ങളുടെ കംപ്ലീറ്റ് ആൻസേഴ്സ് നിങ്ങൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. ആ ഒരു ഷീറ്റോട് കൂടെ ഒരു ഓൾമോസ്റ്റ് ഒരു ട്വന്റി ഫൈവ് പേജുള്ള ഒരു ബുക്ക്ലെറ്റ് ആയിരിക്കും. അപ്പൊ നിങ്ങളുടെ കംപ്ലീറ്റ് ആൻസേഴ്സും അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ രീതിയിൽ വേണം നിങ്ങൾ ആൻസേഴ്സ് എഴുതുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു കാര്യം യൂണിവേഴ്സിറ്റി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് മറക്കാതെ നിങ്ങൾ കീപ്പ് ചെയ്യാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് please sign on the attendance sheet during the examination. അതായത് എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങളുടെ അറ്റൻഡൻസ് ഷീറ്റിൽ സൈൻ ചെയ്യാൻ നിങ്ങൾ ഒരു കാരണവശാലും മറക്കരുത്. നിങ്ങൾ എക്സാം എഴുതി എന്നുള്ളതിന് ഒരു എവിഡൻസ് ആണ് ഈ സൈൻ ചെയ്തത്. എന്തെങ്കിലും കാരണം കൊണ്ട് ഏതെങ്കിലും ഇൻവിജിലേറ്റേഴ്സ് നിങ്ങളെ കൊണ്ട് സൈൻ ചെയ്യിച്ചിട്ടില്ല എങ്കിൽ അറ്റൻഡൻസ് ഷീറ്റിലെ മസ്റ്റായിട്ടും നിങ്ങൾ എക്സാം എഴുതി ഇറങ്ങുന്നതിനേക്കാൾ മുൻപ് സൈൻ ചെയ്തിരിക്കണം. അപ്പൊ അത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് candidates are allowed to appear the exam only the course mention in the hall ticket. Hall ടിക്കറ്റിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന കോഴ്സുകളാണ് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അലൗ ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലുള്ള സബ്ജക്റ്റുകൾക്ക് മാത്രമാണ് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ, അല്ലാത്ത സബ്ജക്റ്റിനൊന്നും എക്സാം എഴുതാൻ പറ്റില്ല എന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിരുന്നാലും യൂണിവേഴ്സിറ്റി അത് ക്ലിയർ ആയിട്ട് ഹാൾ ടിക്കറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ before submitting the answer sheet to the invigilator the candidate should check the he or his sign to invigilators. അതായത് ഇൻവിജിലേറ്റേഴ്സിന്റെ സൈൻ നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ അവർ ഇട്ടിട്ടില്ലേ എന്ന് നിങ്ങൾ കൺഫേം ചെയ്യണം. അവരുടെ സൈനും നിങ്ങളുടെ സൈനും ഉണ്ടോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വേണം ആൻസർ ഷീറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്നവർ ടെൻഷനൊന്നും അടിക്കണ്ട. നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഗൈഡൻസും കാര്യങ്ങളും അവിടെ ഇൻവിജിലേറ്റേഴ്സ് നിങ്ങൾക്ക് തരും.
അവരുടെ സപ്പോർട്ടോടു കൂടെ വേണ്ടി മാത്രം നിങ്ങൾ ആൻസർ ഷീറ്റ് ഫില്ല് ചെയ്താൽ മതി. ഇത് ജസ്റ്റ് നിങ്ങൾക്കൊരു ഇൻഫർമേഷന് വേണ്ടി പറയുന്നേ ഉള്ളൂ. ഇത് ടെൻഷൻ അടിക്കാൻ മാത്രം ഒന്നുമില്ല. നമ്മൾ സാധാരണ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്ന പോലെ തന്നെ ഉള്ളൂ. ഫ്രണ്ട് ഷീറ്റ് ഫില്ല് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ഫില്ല് ചെയ്യാൻ ശ്രമിച്ചാൽ മതി. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് examinee shall not allow to appear the any examination center except the venue mentioned in the admit card. അതായത് അഡ്മിറ്റ് കാർഡിൽ നിങ്ങളുടെ എക്സാം സെന്റർ ഏതാണോ അവിടെയാണ് നിങ്ങൾ എക്സാം എഴുതാൻ പോകേണ്ടത്. അല്ലാതെ വേറെ എക്സാം സെന്റർ നിങ്ങളുടെ അടുത്തുള്ള സ്റ്റഡി സെന്ററിലൊന്നുമല്ല നിങ്ങൾക്ക് എക്സാം എഴുതേണ്ടത്. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ ഏത് എക്സാം സെന്റർ ആണോ മെൻഷൻ ചെയ്തിരിക്കുന്നത് അവിടെയാണ് നിങ്ങൾ എക്സാം എഴുതാൻ പോകേണ്ടത്. അപ്പൊ യാതൊരു കാരണവശാലും നിങ്ങളത് വിട്ടുപോകരുത്. നിങ്ങളുടെ എക്സാം സെന്റർ എവിടെയാണോ എന്നുള്ളത് കൺഫേം ചെയ്യുക. എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ആരും അറിയാത്തതുണ്ടാവില്ല. പലരുടെയും എക്സാം സെന്ററും അതുപോലെ സ്റ്റഡി സെന്ററും ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ ഏതാണ് എക്സാം സെന്റർ എന്ന് കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവിടെയാണ് നിങ്ങൾക്ക് എക്സാം എഴുതേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് the examinee in benchmark disability. അതായത് ഡിസബിലിറ്റി ഉള്ള സ്റ്റുഡൻസ് ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള ഓതറൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മെൻഷൻ ചെയ്താൽ മാത്രമാണ് ആ ഒരു ഡിസബിലിറ്റിക്ക് പകരം ഒരു ആളെ നിങ്ങൾക്ക് എന്താ കൊണ്ടുപോകാൻ പറ്റും, അതായത് സബ്സ്റ്റിറ്റ്യൂട്ടിനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള അതിന്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സും കാര്യങ്ങളും ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് Examinee must be possession of the valid identity card. അതായത് നിങ്ങളുടെ കയ്യിൽ കീപ്പ് ചെയ്യേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ I D കാർഡാണ്. ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ I D കാർഡും ഹാൾ ടിക്കറ്റും ഇല്ലാതെ നിങ്ങൾക്ക് ഒരു എക്സാമും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ വാലിഡ് ആയിട്ടുള്ള I D കാർഡും അതുപോലെ ഹാൾ ടിക്കറ്റിന്റെ കോപ്പിയും നിങ്ങൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഹാൾ ടിക്കറ്റിന്റെ ഈ നാല് പേപ്പറും, അതായത് നാല് പേജസും ഫോട്ടോ കോപ്പി എടുത്ത് പോകണമെന്നുള്ളത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഫ്രണ്ട് ഷീറ്റ് മാത്രം എടുത്തു പോയാലും മതി. എന്നിരുന്നാലും ഈ പോയിന്റ്സ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് mobile phones or any other gadget are strictly prohibited inside the examination hall. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, മൊബൈൽ ഫോണ് അതുപോലെയുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളൊന്നും എക്സാം ഹാളിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ പാടില്ല. എന്തെങ്കിലും കാരണം കൊണ്ട് ഇൻവിജിലേറ്റേഴ്സ് നിങ്ങളെ അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ പിന്നെ അവരുടെ തീരുമാനം അന്തിമമായിരിക്കും. അപ്പൊ അതിനൊന്നും ആരും നിൽക്കണ്ട, ആദ്യമേ തന്നെ പുറത്ത് കീപ്പ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുപോലെ ചില എക്സാമിന് കാൽക്കുലേറ്റർ അലൗഡഡ് ആണ്. അൺനെസസറി ആയിട്ട് കാൽക്കുലേറ്റർ യൂസ് ചെയ്യുന്നത് യൂണിവേഴ്സിറ്റി അനുവദിക്കുന്നില്ല. അപ്പൊ ആ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മീഡിയം ഓഫ് എക്സാമിനേഷൻ, നിങ്ങൾ മീഡിയം ഓഫ് എക്സാമിനേഷൻ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും ഇഗ്നു യൂണിവേഴ്സിറ്റി പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ലാതെ മലയാളത്തിലോ തമിഴിലോ നിങ്ങളുടെ റീജിയണൽ ലാംഗ്വേജിലോ ഒന്നും എക്സാം എഴുതാൻ പറ്റില്ല. ഒന്നുകിൽ ഹിന്ദി ഓർ ഇംഗ്ലീഷ്. അത് എക്സാമിന് അപ്ലൈ ചെയ്യുമ്പോൾ, അതായത് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ രീതിയിലായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നതും ആ രീതിയിൽ തന്നെയാണ് നിങ്ങൾ ആൻസർ എഴുതേണ്ടത്. അപ്പൊ മീഡിയം ഓഫ് എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതർ ലാംഗ്വേജിൽ എക്സാം എഴുതിയാൽ ഒരു പക്ഷേ എക്സാമിന്റെ റിസൾട്ട് തന്നെ പബ്ലിഷ് ആവാൻ സാധ്യതയില്ല. അപ്പൊ അത് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കണം.
നെക്സ്റ്റ് എന്ന് പറയുന്നത് answer written in any any other language will be program not offered. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആൻസർ ഷീറ്റ് നമ്മൾ എഴുതേണ്ടത് ഈ നേരത്തെ പറഞ്ഞ മീഡിയം ഓഫ് എക്സാമിനേഷൻ, അതായത് ഏതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് അതിലായിരിക്കണം. അല്ലാതെ മറ്റ് ലാംഗ്വേജുകളൊന്നും നേരത്തെ പറഞ്ഞ പോലെ അനുവദിക്കില്ല. ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഓരോ കോഴ്സ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അതായത് സി ആർ ഡി അതുപോലെ P G D R D ഈ സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ബംഗാളി ലാംഗ്വേജിലും അലൗഡഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഏതൊക്കെ O M R objective type multiple questions ഏതൊക്കെ സബ്ജക്റ്റിന്റെ ആണ് വരുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിൽ നിങ്ങളുടെ സബ്ജക്റ്റുകൾ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കുക. ആ സബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ അത് O M R type questions ആയിരിക്കും എന്നാണ് യൂണിവേഴ്സിറ്റി ഇവിടെ പറയുന്നത്. അതുപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാം, ലാബ് എക്സാം ഏതെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെന്ന് വിചാരിക്കും. പല കോഴ്സിനും പ്രാക്ടിക്കലും ലാബ് എക്സാമും ഉണ്ടായിരിക്കും. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ റീജിയണൽ സെന്ററിനെയാണ്. റീജിയണൽ സെന്ററിനെ കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്താൽ അതിന്റെ ടൈമും ഷെഡ്യൂൾ ചെയ്ത ഡീറ്റെയിൽസും അവർ കൃത്യമായിട്ട് നിങ്ങളെ പറഞ്ഞറിയിക്കും. അപ്പോൾ അതിന്റെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ റീജിയണൽ സെന്ററിനെയാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇതുപോ നമ്മുടെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് examination hall shall be closed after fifteen minutes of the duration. അതായത് എക്സാം തുടങ്ങിയിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം എക്സാമിനേഷൻ ഹാൾ ക്ലോസ് ചെയ്യും. പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ എത്ര ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ കൂടെ അവരെ അലൗ ചെയ്യില്ല എക്സാം എഴുതാൻ. അപ്പൊ മാക്സിമം ഒരു വൺ അവർ മുൻപെങ്കിലും എക്സാം ഹാളിൽ എത്താൻ നിങ്ങൾ ശ്രമിക്കണം. എന്നിരുന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഏത് പ്ലേസിലാണ് നിങ്ങൾക്ക് എക്സാം എഴുതേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് സമാധാനമായിട്ട് മനസ്സിലാക്കി എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ മിനിമം ഒരു വൺ അവർ മുൻപെങ്കിലും എക്സാം ഹാളിൽ എത്താൻ നിങ്ങൾ ശ്രമിക്കണം. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എക്സാം തുടങ്ങി കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു അരമണിക്കൂറിനുള്ളിൽ എക്സാം നിർത്തി പോകാനൊന്നും പറ്റില്ല. മിനിമം രണ്ട് മണിക്കൂറെങ്കിലും എക്സാം അറ്റൻഡ് ചെയ്യണം. മൂന്ന് മണിക്കൂറിന്റെ എക്സാം ആണെങ്കിൽ മിനിമം രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് ഹാൾ വിട്ട് പോകാൻ പറ്റുള്ളൂ. മാക്സിമം നല്ല രീതിയിൽ എല്ലാവരും എക്സാം എഴുതുക. അപ്പൊ മാക്സിമം ടൈമൊക്കെ യൂട്ടിലൈസ് ചെയ്തിട്ട് എക്സാം എഴുതുക. അപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മെയിൻ ആയിട്ട് യൂണിവേഴ്സിറ്റി ശ്രദ്ധിക്കാൻ പറയുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഹാൾ ടിക്കറ്റിൽ, അതായത് നമ്മൾ എക്സാം എഴുതാവുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും നെഗറ്റീവായിട്ട് ഇൻവിജിലേറ്റേഴ്സിനെ നിങ്ങളെ ഫേസ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കോപ്പി എഴുതി അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും കാരണം കൊണ്ട് പിടിക്കപ്പെടുകയാണെങ്കിൽ അവർക്ക് പോലീസിനെ വിളിക്കാനുള്ള അധികാരം വരെ ഉണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ആരും നിൽക്കണ്ട. മാക്സിമം ജെനുവിൻ ആയിട്ട് തന്നെ എല്ലാവരും എക്സാം എഴുതാൻ ശ്രമിക്കുക. അതുപോലെ നമ്മളുടെ ഹാൾ ടിക്കറ്റിന്റെ കോപ്പി സ്റ്റുഡൻസ് കീപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്തെങ്കിലും കാരണം കൊണ്ട് ഭാവിയിൽ എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ നിങ്ങൾ ഹാൾ ടിക്കറ്റിന്റെ കോപ്പി നിങ്ങൾ എക്സാം എഴുതി എന്നുള്ളതിന് ഒരു എവിഡൻസും കൂടെയാണ്. അപ്പൊ അതെല്ലാവരും കീപ്പ് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ പ്രാക്ടിക്കൽ എക്സാമും തിയറി എക്സാമിന്റെ മാർക്കുകളൊക്കെ നിങ്ങൾക്ക് നെക്സ്റ്റ് റിസൾട്ട് വരുന്നതോട് കൂടിയിട്ടാണ് പബ്ലിഷ് ആവുന്നത്. അപ്പൊ അതുവരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഓരോ കോഴ്സിനും ഡിപ്പെൻഡ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പൊ അതത് കോഴ്സിലുള്ള സ്റ്റുഡൻസ് അതത് കാര്യങ്ങൾ ശ്രദ്ധിച്ച് വായിക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ട് യൂണിവേഴ്സിറ്റി അവരുടെ ഹാൾ ടിക്കറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ക്ലിയർ ആയിട്ട് എല്ലാവരും വായിച്ചതിന് ശേഷം മാത്രം എക്സാം എഴുതാൻ പോവുക. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റി ക്ലിയർ ആയിട്ട് ഒരു ഇരുപത്തഞ്ച് പോയിന്റിൽ പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ ഹാൾ ടിക്കറ്റും I D കാർഡും കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് അറ്റൻഡ് ചെയ്ത് വളരെ സിമ്പിൾ ആയിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റും. അപ്പൊ ആരും ടെൻഷൻ ആവേണ്ട, ഇനി കുറച്ച് ദിവസം ഉള്ളൂ എന്ന് വിചാരിച്ച് കഴിയുമോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. മാക്സിമം നന്നായിട്ട് ടൈം യൂട്ടിലൈസ് ചെയ്തിട്ട് എല്ലാവരും പഠിക്കാൻ ശ്രമിക്കുക. സിമ്പിൾ ആയിട്ട് എല്ലാവരും എക്സാം അറ്റൻഡ് ചെയ്യുക. ഇനി എന്തെങ്കിലും ഹാൾ ടിക്കറ്റ് റിലേറ്റ് ചെയ്ത ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. Anyway, thank you.